സനാതനം ധർമ്മപാഠശാലയുടെ ആഭിമുഖ്യത്തിൽ പത്ത് വയസ്സിന് മേലെ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കായി കേരളത്തിലെ നാല് മേഖലകളിലായി അഞ്ച് കേന്ദ്രങ്ങളിൽ ഏകദിന വിദ്യാർത്ഥി ശിബിരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ നടക്കുകയാണ്. കേവലമൊരു ശിബിരം എന്നതിലുപരി നമ്മുടെ മക്കളുടെ കഴിവുകളെ പരമാവധി വളർത്തിയെടുക്കുവാൻ കഴിയുന്ന ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞമാണിത്. ഓൺലൈനിലും ഓഫ്ലൈനിലുമായി വ്യത്യസ്തമായ ക്ലാസ്സുകളും ക്യാമ്പുകളും തിരഞ്ഞെടുത്ത ആയിരം വിദ്യാർത്ഥികൾക്ക് വൈവിധ്യമാർന്ന പരിശീലനവും കൗതുകത്തിലൂടെയും കളിയിലൂടെയും വിജ്ഞാനവും എന്നതിലുമാണ് പാഠശാലയുടെ ലക്ഷ്യം. ഏകദിന ശിബിരം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാറാം തീയതി വെള്ളിയാഴ്ചയാണ്. വള്ളുവനാട് മേഖലയിലെ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും മലബാർ മേഖലയിൽപ്പെട്ട കോഴിക്കോട് ജില്ലയിൽ നിന്നുമുള്ള കുട്ടികളെയാണ് ശിബിരത്തിൽ പങ്കെടുപ്പിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തിരുനാവായി വാര്യർ ഫൗണ്ടേഷനിലാണ് ക്യാമ്പ് നടക്കുന്നത്. കൊച്ചിൻ മേഖലയിൽ നിന്നുള്ള ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ വിദ്യാർത്ഥികൾക്കുള്ള ഏകദിന ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി ഞായറാഴ്ച എൻ എസ് എസ് കരയോഗം ജൂബിലി മന്ദിരത്തിൽ നടക്കും. മലബാർ മേഖലയിൽപ്പെട്ട വയനാട് ജില്ലയിലെ വിദ്യാർത്ഥികൾക്കുള്ള ഏകദിന ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപതാം തീയതി ചൊവ്വാഴ്ച രാവിലെ വയനാട് ജില്ലയിലെ കൃഷ്ണമൂല ശ്രീകൃഷ്ണ ക്ഷേത്രം ഹാളിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ള കുട്ടികളുടെ ഏകദിന ക്യാമ്പ് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച കണ്ണൂർ കുറ്റ്യാട്ടൂർ ശ്രീ ശങ്കര വിദ്യാനികേതൻ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. തിരുവിതാംകൂർ മേഖലയിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ഏകദിന ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിനാലാം തീയതി രാവിലെ Poojappura L B S seminar ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. കേവല വിദ്യാഭ്യാസം എന്നതിലുപരി അഭ്യസിച്ച വിദ്യകൾ ജീവിതത്തിൽ ഉപകരിക്കുവാൻ കുട്ടിയെ പ്രാപ്തമാക്കുന്ന ഈ ക്യാമ്പ് സനാതനം ധർമ്മപാഠശാലയുടെ അധ്യാപകനും സംയോജകനുമായ ശ്രീ രാജേഷ് നാദാപുരം, ഡോക്ടർ ശ്രീ അനൂപ് വൈക്കം, സങ്കൽപ്പ് I A S അക്കാദമിയിൽ നിന്നുള്ള അധ്യാപകൻ ശ്രീ ഹരിഗോവിന്ദ് സാറ്, ശ്രീമതി സൂര്യ വിനോദ് എന്നിവരാണ് ക്ലാസുകൾ നയിക്കുന്നത്. കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വിശദ വിവരം ലഭിക്കുന്നതാണ്. ക്യാമ്പുകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ എത്താനുള്ള സൗകര്യം സനാതനം ധർമ്മ പാഠശാലയുടെ ജില്ലാ കാര്യകർത്താക്കൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നവർ കൃത്യം ഒൻപത് മണിക്ക് തന്നെ ക്യാമ്പുകളിലും എത്തേണ്ടതാണ്. നാല് മുപ്പത് വരെയാണ് നമ്മളുടെ ക്യാമ്പ് സമയം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ക്യാമ്പ് ഫീസ്. എല്ലാ വിശദമായ വിവരങ്ങളും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ നന്മയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.